Hi hello, welcome back to Asri's vlog. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് സെറ്റായി. ഇനി എനിക്കൊരു ഇൻഷുറൻസിൻ്റെ ഒരു കാർഡ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അക്ഷയയിൽ പോകണം, അതിനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നലക്കത്തെ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നില്ലേ ഒരു കാന്താരി മുളകിൻ്റെ ഒരു ചെറിയ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് തൈരും കാര്യങ്ങളും ഉപ്പെല്ലാം സെറ്റാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ അപ്ഡേഷൻ തരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇങ്ങോട്ട് പോകണം, എവിടെ അക്ഷയയിൽ പോകണം. ചട്ടിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അക്ഷയ, അങ്ങോട്ടാണ് പോകുന്നത്, ആ അക്ഷയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഇൻഷുറൻസിൻ്റെ കാർഡ് സെറ്റാക്കാനുണ്ട്. അപ്പോൾ അതും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വെയിൽ വന്ന് വെയിൽ വന്നപ്പോൾ ഇവിടെ മുകളിൽ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മുളകും പക്ഷേ മുളക് തൈരും ഉപ്പും ഒക്കെ കീറിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുളകിൽ കീറിയിട്ട് സെറ്റാക്കി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡേ ടു നമ്മുടെ കൊണ്ടാട്ടത്തിന്റെ അപ്ഡേറ്റ് കേട്ടോ. നമുക്ക് പോകണം, നമ്മുടെ ചെറുക്കനവിടെ വെയിറ്റിംഗ് ആണ്. നമുക്ക് നേരെ ചട്ടിപ്പറമ്പ് പോകണം, ഇൻഷുറൻസിന്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അക്ഷയയിലൊക്കെ പോയിരുന്നു, ഒരു കാര്യം ഉണ്ടായില്ല, വെറുതെ പോയിട്ട് വന്ന്. കാരണം നമ്മളെ ഗവൺമെന്റിന്റെ ഒരു ഇൻഷുറൻസിന്റെ കാർഡ് ഉണ്ടായിരുന്നല്ലോ, അതില് ഞാനില്ല, പുതുക്കിയതിൽ ഞാനില്ല. അപ്പൊ അത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പോയത്. പക്ഷെ ഫലം ഉണ്ടായില്ല. അതിനൊരു ടൈമും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു എൻക്വയറിക്ക് വേണ്ടി പോയതിനു. കാരണം എനിക്ക് അന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ചെവിക്ക് ചെറിയൊരു ഹോളുണ്ട്, അപ്പോൾ അതിന്റെ ഒരു ഓപ്പറേഷൻ കാര്യങ്ങളും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്, പക്ഷെ നടന്നില്ല. പിന്നെ വേറെ എന്തെങ്കിലും വഴി ഉണ്ടോ നോക്കണം. ആ ഇൻഷുറൻസ് കാർഡും എന്തായാലും നടക്കൂല, അതിന്റെ ടൈമും കാര്യങ്ങളും ഉണ്ട്. ആ സമയത്ത് അത് പുതുക്കലും കാര്യങ്ങളും നടക്കുള്ളൂ എന്നാ പറഞ്ഞത്. പിന്നെ ഇന്നലെ നോക്കുമ്പോൾ നമുക്ക് മൂന്ന് മുട്ടയാണ് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ലവ് ബേർഡ്സിന്റെ. അപ്പോൾ ഇന്നിപ്പോ വല്ലതും വിരിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കട്ടോ. അഞ്ചാറ് മുട്ട കൂടെ അതിൽ വിരിയാനുണ്ടായിരുന്നു. ഇപ്പോൾ അതെന്തായി എന്നറിയില്ല, അത് ജസ്റ്റ് ഒന്ന് നോക്കാം. യെസ്, ഒരാളും കൂടി വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നാലാളായി, നാലാളെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. മൂന്നെണ്ണായിരുന്നു ഇന്നലെ നോക്കുമ്പോട്ടോ, ഇന്നത് നാലായിട്ടുണ്ട്. അവിടെയുള്ള ഒരു ഇല ഉണ്ട്, ഒരു ഫീഡ് ചെയ്യണ, ഒന്ന് എടുക്കുമോ നോക്കട്ടെ. ഒരാളിവിടെ നോക്കണുണ്ട്. ദേ ആളെത്തി. അതിന് മുന്നേ വേറെ ആളൊന്ന് കഴിച്ച്.
തരാം, വരൂ വരൂ വരൂ. ഇഞ്ഞിറക്കാം ഇഞ്ഞിറക്കാം, കമോൺ. ഇവിടെ തല്ലാണ് കേട്ടോ. ഈ ഒരു ഇലക്ക് നമ്മളിവിടെ പറയണ പേര് കഞ്ഞിക്കൂർക്കൽ എന്നാട്ടോ പറയല്, കഞ്ഞിക്കൂർക്കൽ. അപ്പൊ ഇത് ഭയങ്കര ഇഷ്ടമാണ് ലവേഴ്സിന്, ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ തല്ല് കൂടി കഴിക്കും ഈ സാധനം. തുളസി പോലെ ഇത്ര അടിപൊളിയായിട്ട് അവർ കഴിക്കൂല, പക്ഷെ ഇത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. ഈ സാധനം ഇനി ആകെ അത്ര ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാവുമ്പോത്തിന് ഇതിൽ ഇങ്ങനെ ഓരോ ഇല ഇങ്ങനെ പറിച്ചു കൊടുത്തിട്ട് സാധനം വളരണില്ല, സാധനം അപ്പൊ ഇതിന് കഴിയും. ആകെ അത്രേ ഉള്ളൂ. എന്തോ ഏ മുളക് വെയിലത്താണോ? ആ നേരത്തെ നോക്കിയില്ല ഞാൻ പോന്നപ്പോ. അപ്പോ അവിടുത്തെ താഴത്തെ ചേ അവിടുത്തെ പുറത്തൊക്കെ പോയിരുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മടെ ചട്ടി തുടച്ച് വെക്കാണ് കേസ്. എന്താ ദോശ? ഇന്നെന്താ സ്പെഷ്യലൊക്കെ? സ്പെഷ്യൽ ഒന്നുമില്ല കേസ്, മത്തിയാണ്. അപ്പൊ നാലാമത്തെ ദിവസം നമ്മുടെ കൊണ്ടാട്ടത്തിന്റെ അപ്ഡേഷൻ ആട്ടോ. ഏകദേശം ഒരു വൈറ്റ് കളറിലോട്ടൊക്കെ ഇങ്ങനെ മാറി, ഒരു ഗ്രീനിൽ നിന്ന് വിട്ടിട്ടൊരു ചെറിയൊരു ലൈറ്റ് വൈറ്റിലേക്ക് ഇങ്ങനെ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ നാലാമത്തെ ദിവസത്തെ നമ്മളെ കൊണ്ടാട്ടത്തിന്റെ അപ്ഡേഷൻ. നാലാമത്തെ അല്ല, സോറി, തേർഡ് ഡേ, മൂന്നാമത്തെ ദിവസം കേട്ടോ. അടിപൊളി മീൻകറിയാണ് ഉമ്മ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഉലുവട്ട് അതിന്റെ മുകളിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. മൺചട്ടിയിലായിട്ടൊന്നും ഉണ്ടാക്കണേ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ അതുപോലെ ചെറിയുള്ളി ഇതെല്ലാം ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മുളക് കറിയായിട്ട് ഉണ്ടാക്കാൻ പോണേ, ഉമ്മയുടെ സ്പെഷ്യൽ മത്തി മുളക് കേട്ടോ.
തക്കാളി, മുളക് നടുകീറിയത് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാ മസാലയും കൂടി ഒന്ന് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായി ഇളക്കി മസാലയൊക്കെ സെറ്റാക്കി ഇനി അതിന് മുകളിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാണ്ട് കേട്ടോ. പുളി നന്നായി കുതിർത്തി വെച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് അത് മിക്സിലേക്ക് നമ്മൾ ഒഴിച്ച് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ തിളച്ച് വന്നതിലേക്ക് നമ്മൾ ഇതിങ്ങനെ കറി ഇങ്ങനെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീനിട്ടിട്ട് ഇനി ഒന്നുകൂടെ തിളപ്പിക്കാൻ വെക്കണം. അപ്പൊ നമ്മളെ വീട്ടിലുണ്ടാവുന്ന ഒരു മല്ലിച്ചപ്പാട്ട് ഇടണേ. നമ്മളിതിവിടെ ആഫ്രിക്കൻ മല്ലിച്ചപ്പ് എന്നൊക്കെ പറയും. നിങ്ങളവിടെ എന്താ പറയാന്നുള്ളത് കമന്റ് ചെയ്യാം. അപ്പൊ ഇതാണ്, ഇത് നല്ല ഫ്ലേവറാണ്, നല്ല കുത്തലുണ്ടാവും. അപ്പോൾ കുറച്ചിട്ടാൽ മതി കേട്ടോ. സാധാരണ നമ്മള് മല്ലിയും ചപ്പിടുന്ന പോലെ അത്ര ഇടണ്ട, ഇത് ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നാൽ തന്നെ നല്ല ഫ്ലേവറായി കയറും. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം മൂടി വെച്ചിട്ട് നമുക്ക് തിളപ്പിക്കണം. നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല മത്തി മുളകിട്ടത് നമുക്കിവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ കുറച്ച് നൂൽപുട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പം ഉണ്ടാക്കിയ കറി ചൂടോടെ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറിയും നൂൽപുട്ടിലൊക്കെ വെച്ച് രണ്ട് മിനിറ്റ് എടുക്കാം. നല്ല ആവി പറക്കണ മീൻ മീൻകറി. നമുക്ക് കുറച്ച് ഗ്രേവി ഇങ്ങനെ നൂൽപുട്ടിലിങ്ങനെ വെച്ച് നമുക്ക് എങ്ങനെയുണ്ട് നോക്കട്ടെ. നമ്മളെ മുളക് കറി വിത്ത് നൂൽപുട്ട്. നമ്മളവിടെ നൂൽപുട്ടെന്ന് പറയും, പലയിടത്തും ഇടിയപ്പം, അങ്ങനെ പല പേരിലറിയും. ഒരു മീനിൻ്റെ പീസ് നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്. അപ്പം മീനിൻ്റെ പീസും ഈ കറിയിലൊക്കെ ഇങ്ങനെ മുക്കിയിട്ട് രസമുണ്ട് കേട്ടോ.
കറി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ ഇപ്പൊ രണ്ടാമത് എടുക്കാൻ വന്നതാണ്. ഞാനിപ്പോ നാല് നൂൽപുട്ട് കഴിച്ച് കഴിഞ്ഞു. രണ്ടാമത് അങ്ങനെ ടേസ്റ്റ് കൊണ്ട്, കറിന്റെ ടേസ്റ്റ് കൊണ്ട് കേട്ടോ, കറിന്റെ ടേസ്റ്റ് കൊണ്ട് വീണ്ടും എടുക്കാൻ വന്നതാണ്.
തൈരോ? അപ്പൊ ഇന്ന് നമ്മ നാളെ
നാളെ, ഇന്നല്ല നാളെ ബിരിയാണി.
ഇന്ന് സൺഡേ ഇപ്പൊ ബിരിയാണി ഇട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വന്നിരിക്കണേ.
തക്കാളി
ഫ്രിഡ്ജിലുണ്ടായിരുന്ന സ്റ്റോക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
ഏഹ്
ഫ്രിഡ്ജിലുണ്ടായിരുന്ന സ്റ്റോക്കൊക്കെ കഴിഞ്ഞില്ലേ?
പറയണ കേക്കണില്ല, എന്താ തള്ളുന്നതെന്ന് പറയാനില്ലേ, സൗണ്ട് കുറച്ചിട്ട് പോരില്ല.
ആ ഓഹോ, നമ്മ ഇവിടെ നിന്ന് സ്ഥിരം സാധനങ്ങളൊക്കെ വാങ്ങാം.
ഉറക്ക പറഞ്ഞ
കേക്കൂലെന്നോ? അതെന്താ
മെല്ലെ ചെവിന്റെ ഉള്ളിലെ ചേർക്കേണ്ടി വരും.
കേക്കൂല? ഓക്കെ ഓക്കെ, എന്റെ സൗണ്ടൊക്കെ ഇതില് നല്ലോണം കേക്കിച്ചാ.
സാധാരണ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ വരെ കേൾക്കും, പക്ഷെ വീഡിയോ എടുക്കുമ്പോ നീ മെല്ലെ പറഞ്ഞ.
ഓ ആ പിന്നെന്താ പിന്നെന്താ വേണ്ടേ? തൈര്, തക്കാളി,
പിന്നെ ഉള്ളി എന്തല്ല
അരിയുണ്ട്. ചിക്കൻ വാങ്ങണ്ടേ?
കളി കൂടിട്ടാ.
ചിക്കൻ അപ്പുറത്തില്ലേ?
ഏ ഏ
അപ്പുറത്തില്ലേ ചിക്കൻ?
ക്ലോസ് ചെയ്തോ?
ഇതിന്റെ അപ്പുറത്തന്നെ ചിക്കൻ ഉണ്ട് കേട്ടോ. ഉണ്ടല്ലോ, ഓപ്പണാണ്. അതിന്റെ ഉള്ളിലുണ്ടോന്നറിയില്ല.
ലൈറ്റ് അല്ലേ?
ചപ്പും പുതിന എടുക്കണം. മല്ലിച്ചപ്പും പുതിനയും അങ്ങനെ ഞങ്ങൾ അറിയാം. മല്ലിച്ചപ്പും പുതിനയും വേണം. ഇത് മല്ലിച്ചപ്പ് കൂടുതലും പുതിന കുറച്ചും, അങ്ങനെ മതി.
അതെ, ഇതിന്റെ കുറവ്.
Leave me, baby, don't wanna fall again. This just hurt me. Just think about it, think about it. But you hold me like you don't wanna break. I need some space. Just think about it, think about it. Maybe separate is better, better.
ഞങ്ങളങ്ങനെ ചിക്കനൊക്കെ വാങ്ങാൻ പറ്റും. ചിക്കൻ ഇല്ലാണ്ട് ഐസ്ക്രീം വാങ്ങി പോന്നാണ്.
ചിക്കൻ കിട്ടിയില്ല.
കാരണം കാരണം എന്താ വെച്ചാ
എന്തേ ചിക്കൻ കിട്ടാത്തോ?
ഇവിടെ ചിക്കന് നൂറ്റി ഇരുപത് രൂപയായി.
അതെ,
അപ്പൊ ഞങ്ങളെ വീടിന്റെ അവിടെ ഇത് കാണുന്നവര് വിചാരിക്കും നൂറ്റി ഇരുപത് എന്നൊക്കെ പറയണത് കൂടുതലല്ലേ എന്ന് വിചാരിക്കും.
എന്താണ് ചെറിയ കൂടി. അതെ, കാരണം ഇവരവിടെ എങ്ങനെയാന്നറിയോ ഉം
പക്ഷെ ഇവിടെ ഏറ്റവും നല്ലോണം കുറഞ്ഞിവിടെ. കാരണം ഇവിടൊക്കെ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അറുപതൊക്കെയാണ് ചിക്കന്റെ വില ഉണ്ടാവാറുള്ളത് അല്ലേ?
ഉണ്ടാവാറുള്ളത്.
ഇപ്പൊ ഇവിടെ നൂറ്റി ഇരുപതെന്ന് പറഞ്ഞപ്പോ ഒരു കടയിലും ഞങ്ങ പോയിട്ട് ചിക്കൻ ഇല്ല.
ചിക്കൻ ഇല്ല, എല്ലാരും വാങ്ങിക്കൊണ്ടുപോയി.
എല്ലാരും വരുമ്പോ അവിടെ ക്ലീനൊക്കെ ആക്കി, കാരണം ചിക്കൻ കഴിഞ്ഞു.
ഉം. ഉം.
എന്ന് ചിക്കൻ കഴിഞ്ഞു നൂറ്റി ഇരുപതായി എന്ന് പറഞ്ഞപ്പോ ഞങ്ങനെ അത്ഭുതപ്പെട്ട് നൂറ്റി ഇരുപതാന്ന് വിചാരിച്ചു.
ഉം. ഇവരവിടെ അങ്ങനെ അറിയാം, ഇവരവിടെ തൂക്കണതൊക്കെ നമ്മളെ തൂവലൊക്കെ കൂട്ടിയിട്ട് ഒരു ജീവള ചിക്കൻ എടുത്തിട്ട് തൂക്കുക ചെയ്യാ.
അങ്ങനെ അങ്ങനെ ഇട്ട് തൂക്കിയിട്ടാണ്
ഇവള് ഒരു പ്രാവശ്യം ഞങ്ങൾ ഇവളെ വീട്ടിൽ പോയി വീട്ടിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഇവള് പറഞ്ഞു നമുക്ക് ഇവിടുന്ന് ചിക്കൻ വാങ്ങാം, ഇവിടെ ലാഭമാണെന്ന് പറഞ്ഞു.
നൂറ് രൂപ ഉള്ളു ചിക്കന്.
ഉം.
അപ്പൊ ചേർന്ന് അന്ന് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി സംതിങ് ആയിരുന്നു അവിടെ.
ഇവിടെ ആ സമയത്ത് നൂറ്റി അമ്പതോ നൂറ്റി അമ്പതോ ഇരുന്നൂറോ എന്തോ ആണ്. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാലാന്നാണ്.
ഉം.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിൽ കയറി. അപ്പൊ ഇതേപോലെ എന്റെ വാപ്പച്ചിനോട് കൊച്ചവരോടൊക്കെ ചോദിക്കുമ്പോ അവര് പറയും നിങ്ങളവിടെ ഇരുന്നൂറ്റി അറുപതാ ചിക്കന് അങ്ങനൊക്കെ ഇവര് പറയാറുണ്ട്.
ഉം.
ഞങ്ങ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയിക്കൂടെ നിങ്ങക്ക് അങ്ങനൊക്കെയാണ് പറയാറ്. അപ്പൊ ഞാനും ഞാനും വിചാരിച്ച് ഞാനും വിചാരിച്ചു എന്നാ പിന്നെ ശരിയായിരിക്കും, നൂറിനിപ്പോ അവിടെ അല്ലേ ലാഭം, നൂറിനൊക്കെ ചിക്കൻ കിട്ടുന്ന പറയുമ്പോ ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി അറുപത് രൂപയുടെ ലാഭമൊക്കെ.
ഇവിടെ വാപ്പച്ചി ഇവിടെ ഒരു ബിസിനസ് തുടങ്ങാൻ വരെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഉം.
അപ്പൊ എന്നാ വരുന്ന വഴിക്ക് നമുക്ക് അങ്ങനെ വാങ്ങിക്കൊണ്ടു. ഞാൻ ഇച്ചയും ഷോപ്പിലേറി ഷോപ്പിലേറി അയാളുടെ റേറ്റ് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു നൂറ് രൂപ പറഞ്ഞു.
വേറെ എന്നാ രണ്ട് കിലോ ചിക്കൻ രണ്ട് കിലോ ചിക്കൻ എടുത്ത് പറഞ്ഞു.
ഇവിടെ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ചേട്ടന് രണ്ട് കിലോ എടുത്തോളാൻ പറഞ്ഞു.
എന്നിട്ട് ഞാൻ ഒരു വലിയ കോയിനെടുത്താണ് തുലാസിലോട് നിൽക്കുന്നത്.
വലിയ കൂടെയൊന്നുമല്ല അത് കൊണ്ടുവന്നിട്ട്.
ഞാനിപ്പ വരാറ്
അപ്പിച്ച് പറഞ്ഞ് എന്നാ ഞാൻ എടുക്കണ്ടട്ടാ, ഞാൻ ഇപ്പൊ വരാട്ടാ പറഞ്ഞു. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് പറഞ്ഞ് അച്ഛനെ ഇത് തൂവലുള്ള കോഴിയാണല്ലോ. ഞാൻ പറഞ്ഞ ആ ജീവനുള്ള കോഴിയാണല്ലോ.
ജീവുള്ള കോയിനെ തൂക്കി കൊടുക്കണേ.
അപ്പൊ ഞാൻ പറഞ്ഞ ആ അപ്പൊ തൂവലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളവിടെ തൂക്ക അല്ല തൂക്കിയിട്ടാണ് പിന്നെ തൂവലൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ടാണ്.
അല്ല തൂവലോടുക്കന്നെ തൂക്ക. ഉം. അല്ല അതായത് നമ്മളവിടുത്തെ കണക്കിലൊരു ഇവരവിടുന്ന് ഒരു കിലോ ചിക്കൻ വാങ്ങണ നമ്മളവിടുന്ന് ഒരു അര കിലോ ചിക്കൻ ഉണ്ടാവുള്ളൂ.
പക്ഷെ ഇവിടെ
ആ കണക്കില് തൂക്കുമ്പോ ഒരു മുക്കാൽ കിലോനോ മുക്കാൽ കിലോനോ അടുത്തൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം പക്ഷെ ഇവിടെ എല്ലാം
ഇവിടെ ഫുള്ള് ചിക്കന്റെ പീസ് മാത്രമായിട്ട് കിട്ടുക, ഇറച്ചി കഷ്ണം മാത്രം, അതാണ് തൂക്കുക.
ഉം അങ്ങനെയായിട്ട് കിട്ടാം. ഉം പക്ഷെ ഞങ്ങളവിടെ അങ്ങനെയല്ല.
അപ്പൊ ഒരു അങ്ങനെ ഒരു അനുഭവം ഇതിന്റെ പിന്നിലുണ്ട്.
അതെ, അങ്ങനെ അതുകൊണ്ടാണ് ഇവിടെ നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞപ്പോ ഇവിടെ എല്ലാവരും അത്ഭുതം.
ഉം.
നൂറ്റി ഇരുപതാ ചിക്കന്, എന്നാ പിന്നെ അഞ്ചു കിലോ ഒക്കെ നമുക്ക് വാങ്ങാന്ന് നമുക്ക് തോന്നണം. അതുകൊണ്ടാണ് നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോ.
അതെ. കാരണം ഒരു ഷോ- ഈ ഒരു മൂന്നാല് കിലോമീറ്റർ സർക്കിളിൽ ഒരു പത്ത് കടകളുണ്ടാവും, എല്ലാം ക്ലോസാ.
ഇന്നിപ്പൊ ഞങ്ങ ഉം ഇവിടുന്ന് ഇത്രയും കറങ്ങിയിട്ടും ഒരു ഷോപ്പിലും ചിക്കൻ ഇല്ല. ചിക്കൻ കഴിഞ്ഞു കഴിഞ്ഞു.
ഉം.
ഞങ്ങ വരുമ്പോ തന്നെ വണ്ടി വന്ന് ഇറങ്ങണ്ടപ്പോഴത്തേനും അവര് പറയുന്നത് കഴിഞ്ഞു കഴിഞ്ഞു, ഇവിടെ ഇല്ല ഇവിടെ ഇല്ല, ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണവരവിടെ.
ഉം.
നാളെ കാലത്തിന് ഈ റേറ്റ് കൂടുമോന്നൊന്നും അറിയുന്നില്ല.
ഇനി രാവിലെ പോയിട്ട് വാങ്ങണം.
അതെ, രാവിലെ പോയിട്ട് നോക്കണം, വാങ്ങാൻ പറ്റുമോന്ന് അറിയില്ല, വാങ്ങുമോന്ന് അറിയില്ല. ഹലോ ഗൈസ്, ഇപ്പൊ വന്നിട്ട് ഭയങ്കര വിശപ്പ്. അപ്പോ കാലത്തെ നൂൽപുട്ടും സാമ്പാറും കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഞാന് നമ്മുടെ ഉച്ചക്കത്തെ ഫേവറേറ്റ് മീൻകറി കഴിച്ചോണ്ടിരിക്കുകയാണ്.
നൂൽപുട്ടും മുളകിട്ടല്ലേ അത് കഴിക്കണേ.
അതെ,
ഞാന് ഞാൻ എനിക്ക് മുളകിട്ട ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ
അച്ഛനറിയണ ആൾക്കാരൊക്കെ വിചാരിക്കും എനിക്ക് ഡ്രസ്സ് തന്നെ ഉണ്ടോന്ന്. അവളുടെ യൂണിഫോം ഉണ്ടാ.
ഇത് ഞങ്ങളെ യൂണിഫോം ഉണ്ടോ, ഓഫീസിൽ തന്നെ യൂണിഫോം ഉണ്ട്, എല്ലാവരും തന്നെ ഇട്ടുണ്ടായിരുന്നു.
അതാണിത്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വെച്ചെടുത്തു എന്ന് വിചാരിക്കുന്നു. എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നതായിരിക്കും. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. നാളെ സൺഡേ ആണ്. സൺഡേ അടിപൊളി ഞങ്ങൾ രണ്ടാളും കൂടെയുള്ള ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.